ചേർത്തല കാർത്ത്യായനി ക്ഷേത്രത്തിലെ മാലിന്യ പ്രശ്നത്തിൽ ഇടപെട്ട് തിരുവിതാംകൂർ ദേവസ്വം ബോർഡ്. വിഷയത്തിൽ ഡെപ്യൂട്ടി ദേവസ്വം കമ്മീഷണറോട് റിപ്പോർട്ട് തേടി. ക്ഷേത്രവും പരിസരവും അടിയന്തരമായി വൃത്തിയാക്കാനും ക്ഷേത്ര നവീകരണത്തിന് തുക അനുവദിക്കാനും നിർദ്ദേശിച്ചു.
കഴിഞ്ഞ ദിവസമാണ് ചേർത്തല കാർത്യായനി ക്ഷേത്രത്തിലെ മാലിന്യവും വൃത്തിയില്ലായ്മയും ചൂണ്ടിക്കാട്ടി നഗരസഭ പിഴ ചുമത്തിയത്. തിടപ്പള്ളിയും ക്ഷേത്ര പരിസരങ്ങളും മലിനമായി കിടക്കുന്ന സാഹചര്യം ശ്രദ്ധയിൽപ്പെട്ടിട്ടുണ്ടെന്ന് തിരുവിതാംകൂർ ദേവസ്വം board member advocate A Ajikumar അറിയിച്ചു. ഇതുമായി ബന്ധപ്പെട്ട് അടിയന്തര റിപ്പോർട്ട് നൽകാൻ ഡെപ്യൂട്ടി ദേവസ്വം കമ്മീഷണറോട് ആവശ്യപ്പെട്ടു. ക്ഷേത്രവും പരിസരവും അടിയന്തരമായി വൃത്തിയാക്കാൻ അസിസ്റ്റന്റ് കമ്മീഷണർക്ക് കർശന നിർദ്ദേശം നൽകിയെന്നും ക്ഷേത്രവും പരിസരവും ശുചീകരിക്കാനുള്ള പ്രവർത്തനങ്ങൾ ആരംഭിച്ചെന്നും എ അജികുമാർ വ്യക്തമാക്കി. ക്ഷേത്ര പരിസരത്തെ മാലിന്യം ശാസ്ത്രീയമായി സംസ്കരിക്കുന്നതിനായി ഉടൻ തന്നെ ദേവസ്വം ബോർഡ് പദ്ധതിക്ക് രൂപം നൽകും. ക്ഷേത്രമടിസ്ഥാനമായി ശുചീകരണ പ്രവർത്തനങ്ങൾക്കും നടപ്പന്തൽ നിർമ്മിക്കുന്നതിനും ക്ഷേത്ര പരിസരം വൃത്തിയാക്കുന്നതിനുമായി ഏഴ് ലക്ഷത്തി നാൽപ്പത്തി ആറായിരം രൂപയുടെ എസ്റ്റിമേറ്റിന് ദേവസ്വം ബോർഡ് അംഗീകാരം നൽകിയിട്ടുണ്ട്. ക്ഷേത്രത്തിന്റെ സമഗ്രമായ വികസനത്തിനായി അടിയന്തര പ്രാധാന്യത്തോടെ മറ്റു പദ്ധതികൾ ആവിഷ്കരിച്ച് നടപ്പാക്കുമെന്ന് ദേവസ്വം അറിയിച്ചു. News Malayalam, Alappuzha.